അലാറത്തിന്റെ ശബ്ദം കേൾക്കാണ്ട് എണീക്കണ ഒരു ദിവസമാണ് ഞായറാഴ്ച. അതുകൊണ്ട് തന്നെ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് ഫുഡ് പ്ലാൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുഡ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു വികാരത്തിനുപരി ഒരാശ്വാസമാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സുഖം. അതുകൊണ്ട് ഞായറാഴ്ച രാവിലെ തന്നെ ഇറങ്ങി. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു 10:30 കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നേരെ ഒരു മസാല ദോശ കഴിക്കാൻ പോയിട്ട് ഒരു ഗീ റോസ്റ്റ് അങ്ങോട്ട് കിട്ടി. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ലേശം ലേറ്റായി പോയി. ഇനി ഇത് ആവർത്തിക്കരുത് എന്നോട് തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു സിനിമ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നും ഇന്നലെയും ഡൗൺലോഡ് ചെയ്തതല്ല, കുറച്ച് കാലങ്ങളായിട്ടിരിക്കണം. സിനിമ കാണുന്നതിന്റെ ഇടയിൽ അടുത്ത ഫുഡ് പ്ലാനിങ്ങിന്റെ വിളി വന്നു. നമ്മുടെ സാക്ഷാൽ ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി ഇല്ലാണ്ട് എന്ത് ഞായറാഴ്ച? അതും വെറും ചിക്കൻ ബിരിയാണിയില്ല, ചിക്കൻ ഫ്രൈ ബിരിയാണി. അങ്ങനെ ബിരിയാണി ആസ്വദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നേരെ സിനിമ കാണാനിരുന്നു. അങ്ങനെ അധിക സിനിമകളിലൊന്നും കാണാത്ത ഒരു കഥയും കഥാപശ്ചാത്തലവും തന്നെയായിരുന്നു ചുപ്പ്. അങ്ങനെ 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 അടുത്ത ഞായറാഴ്ചയും കഴിഞ്ഞു. അപ്പം ശരി, അടുത്ത ദിവസം കാണാം.